Hello dears, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ മാംഗോ പിക്കിളാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഓണസദ്യക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ അച്ചാറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതാ ചീഞ്ചട്ടിയിലേക്ക് ആദ്യം വറുത്ത് കോരിയത് ഉലുവയാണ് കേട്ടോ. ഉലുവ നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇനി കുറച്ച് പച്ചമുളകും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മളിന്ന് അച്ചാർ തയ്യാറാക്കുന്നത്. പിന്നെ ഇത് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ അച്ചാറാണ്. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു അച്ചാറാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വൈസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള അച്ചാറാണ്. അമ്മയുടെ അച്ചാർ വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിന്ന് അച്ചാർ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ വെളുത്തുള്ളിയും മുളകൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ചേർത്തിട്ടുള്ളത് നമ്മൾ വെളിച്ചെണ്ണയാണെങ്കിൽ ഇപ്പോൾ ചേർത്തത് നല്ലെണ്ണ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് പാകം വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതാ ഓണം സ്പെഷ്യൽ ആയതുകൊണ്ട് നമ്മൾ ഓണം സീരീസ് എന്ന രീതിയിൽ ഓരോ കറികൾ തയ്യാറാക്കാം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആഡ് ചെയ്തത് എന്താണ്, കായപ്പൊടിയാണ് നമ്മളിന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ സൊർക്ക അല്ലെങ്കിൽ വിനാഗിരിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ള മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി യോജിപ്പിക്കുക കേട്ടോ. 3 മാങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 450 ഗ്രാം തൂക്കത്തിലുള്ള 3 ചെറിയ മാങ്ങകളാണ് ചേർത്തുള്ളത്. അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ 2 ടേബിൾ സ്പൂൺ വിനാഗിരിയെ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് അച്ചാറിന് പുളി ഇഷ്ടമല്ല നമുക്ക്. അപ്പം അതുകൊണ്ട് മിതമായ രീതിയിൽ പുളി മതി എന്ന രീതിയിലാണ് 2 ടേബിൾ സ്പൂൺ സൊർക്ക നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് മാങ്ങയിൽ. കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് മാത്രം ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ളൂ. കൂടുതൽ നേരം വെച്ചിട്ടില്ല. നമ്മൾ പെട്ടെന്ന് തന്നെയാണ് ഈ അച്ചാർ തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അച്ചാറാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ അച്ചാർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതെന്തായാലും നന്നായി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല നമ്മൾ. അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ മാങ്ങയിൽ കുറച്ച് ഉപ്പ് ചേർത്തത് കൊണ്ട് ഇപ്പോൾ 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, നമുക്ക് എന്തിൻ്റെയാണ് കുറവ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉലുവാപ്പൊടി ആണ് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. ഉലുവാപ്പൊടി മാത്രമാണ്. ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്.
കല്ലിൽ വെച്ച് ഒന്ന് നന്നായിട്ട് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണം സ്പെഷ്യൽ അച്ചാർ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം. ബൈ.